നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി താലൂക്ക് നാഷണൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ ഡ്രൈവിംഗ് രംഗത്ത് മുപ്പത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ തൊഴിലാളികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. A I C C member V A Narayanan ഉദ്ഘാടനം നിർവഹിച്ചു.
തുടർച്ചയായി മുപ്പത്തിയാറ് വർഷക്കാലം ഓട്ടോറിക്ഷ ഡ്രൈവറായും യൂണിയൻ പ്രവർത്തകരായും സേവനമനുഷ്ഠിച്ച N K Rajeev, M K Udayakumar, P Babu എന്നിവരെ തലശ്ശേരി താലൂക്ക് നാഷണൽ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് യൂണിയൻ I N T സിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. എൽ എസ് പ്രഭു മന്ദിരത്തിൽ ചേർന്ന അനുമോദന യോഗം എ ഐ സി സി അംഗം വി എ നാരായണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള സംഘടിതമായ സമരത്തിന്റെ ഒരു പ്രസക്തി കുറഞ്ഞു വരുന്ന കാലഘട്ടമാണ്. അത് ഭരണാധികാരികൾ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരി വർഗം സൃഷ്ടിച്ച ഒരു ഉൽപ്പന്നമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹം. നമ്മുടെ സംഘടിത ശേ- ശേഷിയെ തകർക്കാൻ, ആ സംഘടിതമായ ശേഷിയെ തകർത്തുകൊണ്ട് ഭരണാധികാരികൾക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ ഈ ശശിയേട്ടൻ അതുപോലെ ജനാർദ്ദനും ഒക്കെയുള്ള I N T U സിയുടെ നേതാക്കന്മാർ ആ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ സൂചിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ I N D തൊഴിലാളി വർഗ തൊഴിലാളി സമൂഹത്തെ എത്രമാത്രം ഇല്ലായ്മ ചെയ്യാൻ, അവരുടെ സംഘടിത ശക്തി എത്രമാത്രം ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും എങ്കിൽ അത് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിലെ ഗവൺമെന്റ് ആ രീതിയിലേക്ക് തന്നെ തൊഴിലാളി വർഗ താല്പര്യങ്ങളെ ഹനിച്ചുകൊണ്ട് ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിലേക്ക് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗവൺമെന്റും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നമ്മുടെ രാജ്യത്തിൽ, നമ്മുടെ സംസ്ഥാനത്തും ഇന്നുണ്ടായി.
തുടർന്ന് ഉപഹാര സമർപ്പണവും നടത്തി. എരഞ്ഞോളി മണ്ഡലം പ്രസിഡന്റ് കെ പി മനോജ് മൂന്ന് പേരെയും ഹാരമണിയിച്ച് അനുമോദിച്ചു. യൂണിയൻ പ്രസിഡന്റ് പി ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി വി ശശീന്ദ്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. M B Aravindakshan, K V Pavithran, A N Rajesh, Yatheendran Kunnoth, A Sharmila, U Siyad, M B Sudheer Babu, S T U നേതാവ് സഹീർ പാലക്കൽ, കെ രാമചന്ദ്രൻ, എൻ അജിത് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മൾ ഈ രംഗത്ത്, ഈ തൊഴിൽ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ഒരു അംഗീകാരമാണ് നമ്മുടെ I N T U C മാതൃകാപരമായി നടത്തിയിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ തൊഴിലാളി സംഘടന കേരളത്തിലും ഇന്ത്യയിലും തൊഴിലാളികൾക്ക് ഒട്ടനവധി സംഭാവനകൾ നൽകിയിട്ടുള്ള സംഘടനയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് വിശ്വസിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സംഘടന കൂടിയാണ് I N T U C. ഞങ്ങളൊക്കെ സംയുക്ത യൂണിയനിലും ഇപ്പോ യു ഡി ടി എഫ് എന്ന് പറയുന്ന സംഘടനയിലും ഒരുമിച്ച് വർക്ക് ചെയ്യുകയാണ്. നമുക്കറിയാം, നമുക്ക് കേരളത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കേരളത്തിലെ തൊഴിലാളികളുടെ പേര് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് ഇന്ന് തൊഴിലാളികളെ പൂർണ്ണമായും അവഗണിക്കുന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുകയാണ്.
Samagra news, Thalassery.